നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഒരു ചെറിയ യാത്രയിലാണ്. യാത്ര എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ പല്ല് കാണിക്കാനായിട്ട് പോകണം. അപ്പോൾ വട്ടപ്പാറയുള്ള ഡെൻ്റൽ കോളേജിലാണ് പോകുന്നത്. എനിക്ക് ഒരു കുഞ്ഞു പല്ല് പൊടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് പൊടിക്കുന്നൊരു പല്ലുണ്ടല്ലോ, അത് രണ്ട് വർഷം മുന്നേ പൊടിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര പെയിനായിരുന്നു. അങ്ങനെ ഞാൻ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഈ ഡെൻ്റൽ കോളേജ് വട്ടപ്പാറയുള്ള പി എം എസ് ഡെൻ്റൽ കോളേജിലാണ് പോയത്. അവിടെ ചെന്ന് എക്സ്റേ എല്ലാം എടുത്ത് നോക്കിയപ്പോൾ എല്ലിൻ്റെ ഇടയിൽ കൂടെ പൊടിച്ച് വരുന്നത് കൊണ്ടാണ് ഇത്രയും പെയിനെന്ന് പറഞ്ഞ് അവർ ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നു. സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് അത്ര കാര്യമായിട്ട് എടുത്തില്ല. ആൻറ്റിബയോട്ടിക് കഴിച്ചപ്പോഴേക്കും കുറഞ്ഞു. ആ വേദന വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിൽ ഞാൻ കരുതി ഇത് പോടടച്ചാൽ ഓക്കെ ആവുമെന്ന് കരുതിയിട്ട് തൊട്ടടുത്തുള്ള ഡെൻ്റൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞു ഇല്ല, അത് സർജറി ചെയ്താലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും നേരെ അവിടെ തന്നെ പോവാം, അവിടെ ആകുമ്പോൾ ഫയലും കാര്യങ്ങളും നിന്നെടുത്ത് എക്സ്റേ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. പോകും വഴി പാരമീൻ നോക്കി നോക്കി പോവുകയാണ്. പാരമീൻ, വലിയ മീൻ പാര കിട്ടുകയാണെങ്കിൽ അതും വാങ്ങി കപ്പയും വാങ്ങി നെട്ടയത്ത് കൊടുത്തിട്ട് തിരിച്ച് വരുമ്പോൾ മീനും മരിച്ചിനിയൊക്കെ വെച്ച് കഴിക്കാമെന്നും പറഞ്ഞാണ് പോകുന്നത്. ഒരു സ്ഥലത്തും പാരമീൻ കണ്ടില്ല. ഈ വന്ന വഴിക്ക് ഇപ്പോൾ ഒരു പാരമീൻ കണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ ആ പാരമീൻ കണ്ടത് കേട്ടോ. എന്തായാലും ഇന്നിപ്പോൾ പാരമീൻ വാങ്ങിക്കാൻ പറ്റിയില്ല. അങ്ങനെ അതിൻ്റെ വിഷമത്തിലാണ് പോകുന്നത്. നേരെ ഡെൻ്റൽ കോളേജിൽ പോയി. ഇവിടെ വന്നാലുള്ളൊരു ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഒരുപാട് ടൈം എടുക്കും കേട്ടോ. അത്ര മാത്രമാണ് ഇവിടെ വന്നാലുള്ള ബുദ്ധിമുട്ട്. അത്രയും ടൈം എടുക്കാനുള്ള കാര്യം, ഇതൊരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടിയാണ്. ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം സ്റ്റുഡൻസ് എല്ലാം ഒന്ന് നോക്കും, പിന്നെ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്യും, എന്നിട്ട് വേറെ എവിടെയെങ്കിലും വിടണമെങ്കിൽ അങ്ങോട്ടേക്ക് വിടും. മീൻസ് ഈ ബിൽഡിങ്ങിൽ തന്നെ വേറെ ഏതെങ്കിലും സെക്ഷനിലേക്ക് വിടണമെങ്കിൽ അങ്ങോട്ട് വിടും. അങ്ങനെയൊക്കെ ഉള്ള ഒരു ടൈമിങ്ങും കാര്യങ്ങളും. അതുപോലെ തന്നെ നല്ല തിരക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ തിരക്ക് വരുമ്പോൾ സമയം ഒരുപാട് എടുക്കുകയും ചെയ്യും. പക്ഷേ റേറ്റും ഭയങ്കര കുറവാണ് കേട്ടോ. ഇതൊരു ഗവൺമെൻറ് ഡെൻ്റൽ കോളേജ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഗൂഗിൾ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഞാൻ ഇത്രയും നാളും മനസ്സിൽ കരുതിയിരുന്നത് ഗവൺമെൻറ് കോളേജ് എന്നാണ്. പക്ഷേ നമ്മൾ ഗൂ യൂട്യൂബിലൊക്കെ പറയുമ്പോൾ എത്രയോ പേര് കാണുന്നതാണ്. അതിനൊരു തെറ്റായ ഇത് വേണ്ടാന്ന് കരുതി ഗൂഗിളിൽ ചെക്ക് ചെയ്തപ്പോൾ ഗവൺമെൻറ് നടത്തുന്നതല്ല, ഇതൊരു പ്രൈവറ്റ് ആണ്. എൻ ആർ ഐ സർവീസും എഡ്യൂക്കേഷണൽ ട്രസ്റ്റും കൂടി നടത്തുന്നതാണ് ഈ P M S dental college എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ ഇവിടുത്തെ മറ്റുള്ള സർവീസും കാര്യങ്ങളും മീൻസ് എല്ലാ ഫെസിലിറ്റീസും പല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ എ ടു ഇസഡ് കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അന്ന് ഞാൻ വന്നപ്പോൾ എന്നെക്കൊണ്ട് എക്സ്റേ എല്ലാം എടുപ്പിച്ചു. എക്സ്റേ, ബ്ലഡ് ടെസ്റ്റ് എല്ലാം എടുത്ത് സർജറിക്ക് ഡേറ്റും തന്നതാണ്. എന്നിട്ടാണ് ഞാൻ ആൻറ്റിബയോട്ടിക്സ് എടുത്തപ്പോൾ വേദന കുറഞ്ഞതിൻ്റെ കൊണ്ട് പിന്നെ പോവാതെ ഇരുന്നത്. ഇപ്പോൾ വീണ്ടും പെയിന് വന്നത്. അപ്പോൾ x-ray service, blood test service എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ലഭ്യമാണ്. കണ്ടാൽ അതിൻ്റെ സെറ്റപ്പൊക്കെ കണ്ടാൽ ഭയങ്കര കിടിലൻ സെറ്റപ്പാട്ടോ. ഏതൊരു സാധാരണക്കാർക്കും അല്ലെങ്കിൽ ഏതൊരു പണക്കാർക്കും ഒക്കെ വരാവുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ. പക്ഷേ നമ്മുടെ കുറച്ച് സമയം ഇവിടെ നഷ്ടപ്പെടും എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഞാൻ വന്നപ്പോൾ ഓരോ സ്ഥലത്തും ക്വിക്ക് ക്വിക്കായിട്ടാണ് എല്ലായിടത്തും വിളിക്കുന്നതും. ഒ പി എടുക്കുന്നതായാലും നമുക്ക് ഒ പി എടുത്തിട്ട് എവിടേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ പേരെല്ലാം വിളിച്ചു. എന്നിട്ട് അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ അല്ലെങ്കിൽ നിങ്ങളെ അപ്പോയിൻമെൻറ്റ് നിങ്ങളെ വിളിക്കാൻ താമസിക്കുകയാണെങ്കിൽ ഇന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന ഫ്ലോറിൽ ഇന്ന ആളുമായിട്ട് ബന്ധപ്പെടുക എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരു രണ്ട് വർഷം മുന്നെയാണ് ഞാൻ ലാസ്റ്റ് വന്നത്. അന്നും ഭയങ്കര തിരക്കായിരുന്നു. ഒരു രണ്ട് മണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു ഇത് കിട്ടത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് വളരെ ക്വിക്കായിട്ട് തന്നെ എക്സ്റേ എടുക്കാനാണെങ്കിലും ഇവിടെ വന്നപ്പോൾ ഇത് ചെക്ക് ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും പെട്ടെന്ന് തന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ അങ്ങനെ അങ്ങോട്ട് ചോദിച്ചു, അപ്പം ഭയങ്കര ക്വിക്കായിട്ടാണല്ലോ, അതിപ്പോൾ അങ്ങനെയാണ് എന്നിങ്ങനെ പറഞ്ഞു. അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായി. ഇവിടെ എല്ലായിടത്തും വീഡിയോസൊന്നും എടുക്കാൻ സമ്മതിക്കില്ല, ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ പക്ഷേ ആദ്യം പഠിക്കുന്ന കുട്ടികളെല്ലാം ചെക്ക് ചെയ്യും, പിന്നെ ഡോക്ടർ ചെക്ക് ചെയ്യും, പിന്നെ സർജറി ഐറ്റംസ് എന്തെങ്കിലും ആണെങ്കിൽ സർജൻ ചെക്ക് ചെയ്യും. അങ്ങനെ ഉണ്ട് കേട്ടോ, ആ ഒരു പ്രൊസീജിയറുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ പേര് വിളിച്ച് അവർ ചെക്ക് ചെയ്യുന്നതിന് കുറച്ചുകൂടെ പെട്ടെന്ന് പെട്ടെന്ന് ഇരുന്ന് മുഷിയേണ്ടി വരുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു എക്സ്റേ എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു മുന്നേ എക്സ്റേ എടുത്തത് ഇവിടെ ഉണ്ട്, അത് രണ്ട് വർഷം ആയതുകൊണ്ട് പറ്റത്തില്ല, ആറ് മാസം വരെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ കയ്യിലും കഴുത്തിലും ഒക്കെ ഉണ്ടായിരുന്നതെല്ലാം അഴിച്ചു. എന്നിട്ട് ഞാൻ കമ്മലെല്ലാം ഇനി കാതിൻ്റെ ഓട്ട ഇടേണ്ടെന്ന് കരുതി എല്ലാം പറക്കിയിട്ടു. മാലയെല്ലാം അഴിച്ച് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് സർജനെ കണ്ടു. സർജനെ കണ്ടപ്പോൾ ഓരോ ഡേറ്റ് ഫിക്സ് ചെയ്തു തന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ അപ്പോൾ മുകളിലും താഴെയുള്ള പല്ലെടുത്താലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ കരുതി ഇനിയിപ്പോൾ എടുത്തില്ല എങ്കിൽ ഇതിപ്പോൾ ചിലപ്പോൾ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ പെയിൻ കുറയും, വീണ്ടും ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ വരും, എന്നൊന്നും അതൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കും, എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്ത് സംഭവിച്ചാലും എനിക്ക് വേദന പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കരുതി അത് മുകളിലത്തത് കൂടി എടുക്കണം, മുകളിലത്തെ എടുക്കാതെ ഇവിടെ ഇങ്ങനെ കടി കൊണ്ട് കൊണ്ട് അവിടെയും വല്ലാതായിരിക്കണം, അപ്പോൾ മുകളിലത്തതും താഴത്തതും എടുക്കണമെന്ന് പറഞ്ഞു. വേണമെങ്കിൽ പതിയെ ഒന്ന് എടുത്തിട്ട് അടുത്തത് എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം വേദന സഹിക്കാൻ വയ്യ, എല്ലാം കൂടി ഒരുമിച്ച് സഹിക്കുക, അതുകൊണ്ട് രണ്ട് പല്ലും ഒരുമിച്ച് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റിനെല്ലാം കൊടുത്തു. ഈ സെയിം പ്രൊസീജിയേഴ്സ് അന്ന് വന്നപ്പോഴും ഞാൻ ചെയ്തതാട്ടോ. എക്സ്റേ എടുത്തു, ബ്ലഡ് ടെസ്റ്റ് കൊടുത്തു, സർജറിക്ക് ഒരു ഡേറ്റും തന്നതാണ്. പക്ഷേ ഞാൻ എൻ്റെ അഹങ്കാരത്തിന് പോയില്ല. പക്ഷേ ഇപ്പോൾ എന്തായാലും ഇനി കുറഞ്ഞാലും കൂടിയാലും ഈ പല്ലെടുത്തിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് കരുതി. അപ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, കാരണം എല്ലിൻ്റെ ഇടയിൽ ഇരിക്കുന്നത് കൊണ്ട് എല്ലിനെ എന്താ ഡ്രില്ല് ചെയ്തൊക്കെ എടുത്തിട്ട് വേണം പല്ലിനെ എടുക്കാൻ എന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്കൊരു പേടി. അപ്പോൾ അവർ അനസ്തേഷ്യ തരും, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പെയിൻ കില്ലേഴ്സും ഇഞ്ചക്ഷനും ഒക്കെ തരും. അപ്പോൾ അന്ന് വല്ല വലിയ രീതിയിൽ പെയിൻ അറിയില്ല, അടുത്ത ദിവസം ചിലപ്പോൾ പെയിനൊക്കെ അറിയും എന്നൊരിതുണ്ട് കേട്ടോ. അപ്പോൾ നാളെ വേണമെങ്കിൽ എടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഫ്രൈഡേ ചിലപ്പോൾ ഉണ്ടാവത്തില്ല, ഈ മഴയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളൊരു സ്ഥലം വരെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെ പല്ലും ഇളക്കി വെച്ചിട്ട് യാത്ര ചെയ്യുന്ന കാര്യം ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു നെക്സ്റ്റ് വീക്ക് അപ്പോയിൻമെൻറ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത ആഴ്ചയിൽ വ്യാഴാഴ്ചയാണ് അപ്പോയിൻമെൻറ്റ് തന്നിട്ടുള്ളത്. അപ്പം ഞാൻ ചോദിച്ചു, പല്ലെടുത്താൽ സംസാരിക്കാൻ പറ്റുമോ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, എനിക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സംസാരിച്ചാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതങ്ങനെ ജാമായി പോവും, വാ, അതുകൊണ്ട് എക്സസൈസ് ബാക്കി കൊടുക്കുക, നന്നായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സമാധാനം. എങ്കിലും വേദന കൊണ്ട് ഞാൻ എങ്ങനെ സംസാരിക്കുമെന്ന് എനിക്കറിയില്ല. വേദന ഉറപ്പായിട്ടും നമ്മുടെ റിലേറ്റീവിനൊക്കെ എടുത്തിട്ടുണ്ട്, അപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം വേദന ഉണ്ടാവുമെന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിലും ഈ വേദന എപ്പോഴും സഹിക്കുന്നതിനെക്കാട്ടി ഒരു പ്രാവശ്യം വേദന സഹിച്ചാൽ പിന്നെ സഹിക്കണ്ടല്ലോ. ഇപ്പുറ സൈഡിലും പല്ല് പൊടിച്ചിങ്ങും ഇള മുകളിലേക്ക് വന്നിട്ടില്ല. വരുവാണെങ്കിൽ ചിലപ്പോൾ പെയിൻ വരും. അത് അങ്ങനെ പെയിൻ വരികയാണെങ്കിൽ അതുകൂടെ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യണ്ട, ഇപ്പോൾ പെയിനൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും ഞങ്ങളിവിടെ ഒരു പത്തര മണിയൊക്കെ ആയപ്പോൾ എത്തി. പത്തര പത്തേ മുക്കാലായപ്പോൾ എത്തി. ഒരു പതിനൊന്നേ മുക്കാലായപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഒരു മണിക്കൂറത്തെ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സാധാരണ ഗതിയിൽ വന്നാൽ ഒരു മണിക്കൂർ എടുക്കും ആദ്യം നമ്മൾ ഡോക്ടറെ കാണാൻ, പിന്നെ അവിടെ കുട്ടികളെല്ലാം ചെക്ക് ചെയ്യും, പിന്നെ ഡോക്ടറെല്ലാം ചെക്ക് ചെയ്യും, പിന്നെ അടുത്ത സ്ഥലത്ത് പോകണമെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്യും, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ സമയം എടുക്കും. പക്ഷേ ഇത് വളരെ ഫാസ്റ്റായിരുന്നു. എനിക്ക് അവരുടെ ആ ഒരു രീതികൾ എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പല്ല് സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ P M S dental college വട്ടപ്പാറയുള്ളിടത്ത് വരാം. നല്ല സർവീസാണ്, ഭയങ്കര റേറ്റ് കുറവാണ്. എനിക്ക് എക്സ്റേ എടുത്തതിന് വെറും മുന്നൂറ്റമ്പത് രൂപയാണ് ആയത്. ബ്ലഡ് ടെസ്റ്റ് എന്തൊക്കെയുണ്ടെന്നറിയില്ല, എല്ലാത്തിനും കൂടി കൊടുത്തത് അഞ്ഞൂറ് രൂപയേ ആയിട്ടുള്ളൂ. പിന്നെ ഒരു പല്ലെടുക്കുന്നതിന് താഴത്തതിനായതുകൊണ്ട് മുന്നൂറ്റമ്പത്, മുകളിലത്തേന് അമ്പത് രൂപ എന്തോ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് പല്ലെടുക്കുന്നതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി മാത്രമേ ആവുള്ളൂ. ഒ പി ടിക്കറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പല്ല് സംബന്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരിക. ഞാൻ ഈ ഒരു തിരക്ക് പേടിച്ചിട്ടാണ് ഇവിടെ വരാതിരുന്നത്. പക്ഷേ ഇന്ന് വന്നപ്പോൾ ആ തിരക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വളരെ ക്വിക്കായിട്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വളരെ നല്ലതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞ് പോവാം. പക്ഷേ ഇന്ന് പോയാൽ അവർ പറയുന്ന ഈ സർജറിയൊക്കെ ആണെങ്കിൽ അവർ ക്ലീനിങ്ങും എല്ലാം ഇന്നിപ്പോൾ കാണിച്ചാൽ അവർ പറയുന്ന ഒരു ഡേറ്റിലേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും തിരക്കുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്കിനി മീനേ കിട്ടിയില്ല, പാരമീനും കപ്പയും കഴിക്കാനിരുന്നത് അതേ കിട്ടിയില്ല. അപ്പോൾ പിന്നെ വേറെ എന്ത് ചെയ്യും, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണ്ടേന്ന് പറഞ്ഞിരുന്നപ്പോൾ വട്ടപ്പാറയ്ക്കടുത്താണ് വെഞ്ഞാറമൂട്. അവിടെ ദേ രാജാ തട്ടുകടയിൽ വരാമെന്ന് തീരുമാനിച്ചു കേട്ടോ. ഇത് ഭയങ്കര ഫേമസ് ആണ്, ഒരുപാട് യൂട്യൂബേഴ്സും മറ്റും ഈ ഒരു റെസ്റ്റോറൻറ്റിനെ പറ്റി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ നിന്ന് കഴിച്ചിട്ടില്ല. ഞാനായിരിക്കും ഏറ്റവും അവസാനം ഇടുന്നൊരു യൂട്യൂബർ എന്ന് പറയുന്നത്. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഈ രാജാ തട്ടുകടയിലെത്തി. അപ്പോൾ അവിടെ പകുതി ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം, അപ്പോഴേ ഓപ്പൺ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. ചെറുതായിട്ട് മഴയെല്ലാം പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ട്രിവാൻഡ്രത്ത് വെതർ ഇങ്ങനെ ചെറുതായിട്ട് മഴയും കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഞാൻ മാത്രമല്ല ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, ഒരുപാട് ഫാമിലികൾ കാറുമായിട്ട് രാജാ തട്ടുകടയിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ ഇവിടെ. അപ്പോൾ പന്ത്രണ്ടര മുതൽ എന്തോ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണർ ചേട്ടൻ വന്നു. അപ്പോൾ എല്ലാവരും മഴയത്തൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോൾ പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് കൂടെ എടുക്കും, എന്തായാലും മഴയില്ലേ, നിങ്ങളെല്ലാവരും കയറി അകത്തിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കയറി അകത്തിരിക്കുകയാണ്. അകത്തിരുന്നപ്പോഴേക്കും അവിടെ എല്ലാം ആയിട്ടുണ്ട്, പക്ഷേ സെറ്റ് ചെയ്യണം. പിന്നെ പൂജയെല്ലാം ഒക്കെ കഴിഞ്ഞിട്ട് പൂജയും കഴിഞ്ഞ് ഭക്ഷണം കാക്കയ്ക്കോ എന്തോ ചേട്ടൻ പുറത്തോട്ട് ആ ഭക്ഷണം എല്ലാ കറികളും കൂട്ടിക്കൊണ്ട് പോകുന്നതുണ്ട്. അപ്പോൾ കാക്കയ്ക്കാവാം, കാക്കയ്ക്കും വച്ച് കൊടുത്ത ശേഷം മാത്രമാണ് ഇവിടെ സെർവ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മളത് ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഏട്ടൻ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെ നിന്ന് കഴിച്ചിട്ടില്ല. ഭയങ്കര ഫേമസ് ആട്ടോ രാജാ തട്ടുകട വെഞ്ഞാറമൂട്. മീൻ വിഭവങ്ങളുടെ പേര് കേട്ടതാണ്. സദ്യ സദ്യയല്ല ഊണാണ് ഇവിടെ പ്രധാനം. ഊണ്, തലക്കറി, ചൂരമീൻ, എല്ലാ മീനുകളും, പിന്നെ മീൻമുട്ടയൊക്കെ കിട്ടും കേട്ടോ. കുറേ ദിവസമായിട്ട് മീൻമുട്ടയൊക്കെ ഞാൻ അലഞ്ഞുകൊണ്ട് നടക്കുകയാണ്. മീൻമുട്ട വാങ്ങണമെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ ഭക്ഷണത്തിൻ്റെ മുമ്പേ ഇരുന്നപ്പോൾ മീൻമുട്ടയുടെ കാര്യം മറന്നു. കഴിച്ച് പകുതിയായപ്പോഴാണ് മീൻ മുട്ടയുടെ കാര്യം ഓർത്തത്. പിന്നെ ആ ചേട്ടൻ കൊണ്ടുവന്ന് തന്നായിരുന്നു കേട്ടോ മീൻമുട്ട. കഴിക്കാൻ വേറെ സ്ഥലം ഉണ്ടായിരുന്നില്ല, എങ്കിലും മീൻമുട്ട കണ്ടപ്പോൾ ആക്രാന്തം തോന്നി ഞാൻ കഴിച്ചായിരുന്നു. ഇവിടെ നിന്നപ്പോഴേ നല്ല മീൻ വറുത്തതിൻ്റെയൊക്കെ മണം വരുന്നുണ്ട് കേട്ടോ. നല്ല മണമെന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല രീതിയിൽ മണമെല്ലാം വരുന്നുണ്ട്. അപ്പോഴേക്കും ഈ മണം കേട്ടപ്പോഴേക്കും ഭക്ഷണം എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി എന്നുള്ളൊരിതായി. അപ്പോൾ ചേട്ടൻ പൂജയും മണിയടിയും കർമ്മവും അങ്ങനെയൊന്നുമില്ല, പൂജ അതായത് വിളക്കെല്ലാം കത്തിച്ച് ശാമ്പ്രാണി തിരിയെല്ലാം കത്തിച്ച് നിറയെ കുമിഞ്ചാനെല്ലാം ഇങ്ങനെ പുകച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഓണർ ചേട്ടൻ എന്ന് പറയുന്നത്. ഇതെല്ലാം ഇട്ട് പുകമയമാക്കി രാജാ തട്ടുകട ഫുൾ പുകച്ചെടുത്തിട്ടാണ് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് സ്റ്റാഫിനോട് ഒന്ന് ലൈറ്റ് ഇടാവോ വീഡിയോ എടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വിളക്ക് കത്തിച്ചിട്ടേ ലൈറ്റ് ഇടത്തുള്ളൂ എന്ന് കേട്ടോ. അപ്പം എല്ലാം അതിൻ്റേതായ രീതിക്കാണ് അവർ ചെയ്യുന്നത്. എടുത്തു പറയേണ്ട കാര്യം ദേ ഈ ചേട്ടനാണ്, ഓണർ ചേട്ടൻ കേട്ടോ. കാരണം ഇത്രയും തിരക്കുണ്ടായിട്ട് ദേ ഇപ്പോൾ കട തുറന്നിട്ടില്ല, എന്നിട്ട് പോലും ഇവിടുത്തെ സീറ്റെല്ലാം ഫുള്ളായിട്ടുണ്ട്. കുറച്ച് പേര് പുറത്ത് വെയിറ്റിങ്ങുമാണ്. ഇത്രയും തിരക്കുണ്ടായിട്ടും ചേട്ടൻ ഓരോ ടേബിളിൽ ചെന്നും അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്ത് കൊടുക്കുകയും സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റത് ഓണറെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഇവിടെ ഇരുന്നാൽ മതി, അവരുടെ സ്റ്റാഫുകൾ നോക്കിയാൽ മതിയല്ലോ എല്ലായിടത്തും. പക്ഷെ അങ്ങനെയല്ല, ചേട്ടൻ കൂടെ ഇറങ്ങി നിന്ന് എല്ലാവർക്കും എടുത്ത് കൊടുക്കുകയും പറക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വേണ്ട സാധനങ്ങളെല്ലാം ഊണ് വിളമ്പാനും ഒക്കെ കൂടെ ഒരു അവരുടെ സ്റ്റാഫിനോടൊപ്പം നിന്ന് തന്നെ ചേട്ടൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നല്ല പെരുമാറ്റമായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ഒരു രീതികളൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഇഷ്ടമായി. First impression is the best impression എന്നല്ലേ പറയുന്നത്. ആ ഫസ്റ്റ് ഇംപ്രഷൻ നമുക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ട്, ഏതാണ് ഈ യൂട്യൂബേഴ്സൊക്കെ പറയുന്നത് സത്യമാണോ എന്ന്. ചില സ്ഥലങ്ങളുണ്ട് കേട്ടോ യൂട്യൂബേഴ്സ് പോയി ഭയങ്കര റിവ്യൂ ഒക്കെ പറയും, നമ്മളവിടെ ചെന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ മോശമായിരിക്കും. അപ്പോൾ മീൻസ് ഒരു യൂട്യൂബർ ഇട്ട് അടുത്ത ആൾ പോയി അടുത്ത ആൾ പോയി അടുത്ത ആൾ പോയി എല്ലാവരും അങ്ങനെ വെറുതെ പൊക്കി പൊക്കി വിടും കേട്ടോ. ചിലപ്പോൾ ഭക്ഷണം ഒട്ടും നല്ലതായിരിക്കില്ല. ഒരുപാട് നല്ല റിവ്യൂസ് ഉള്ള ഹോട്ടലിന് ഞാൻ കഴിച്ചിടത്തുനിന്ന് അങ്ങനെ ഒരു ഇത് പറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയാണെന്നുള്ളത് ഇനി കഴിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഒരുപാട് നാളായിട്ട് ഇവിടെ കഴിക്കാൻ വരണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. ട്രിവാൻഡ്രത്തിനടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നത് വെളുപ്പിനായിരിക്കും. അപ്പോൾ ഒരു ഉച്ച സമയം അങ്ങനെയുള്ളൊരു യാത്ര ഉണ്ടാവില്ല. ഇന്നിപ്പോൾ അതിനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ തന്നെ കയറി കഴിച്ചേക്കാമെന്ന് കരുതിയത്. ഞാനാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാണ്ട് ഇറങ്ങിയതാണ്. ഒന്നുകിൽ ഉച്ചയ്ക്ക് പാര മീനും മരിച്ചിനിയും കൂട്ടി നെട്ടയത്ത് വീട്ടിൽ നിന്ന് നല്ല ഉടങ്കല്ലി മുളകൊക്കെ ഇട്ട് കഴിക്കണമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അതല്ല എങ്കിൽ സെക്കൻഡ് ഓപ്ഷനായിരുന്നു രാജാ തട്ടുകടയിൽ വന്ന് ഉച്ച ഊണ് കഴിക്കണമെന്നുള്ളത്. ഏതായാലും നല്ല ഹെവി ആയിട്ട് കഴിക്കുമെന്നുള്ള അറിയാമെന്നുള്ളത് കൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ സ്കിപ്പ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദേ ഇവിടെ വന്നപ്പോൾ ഈ മീൻ വറുത്തതിൻ്റെയൊക്കെ മണവും കൂടി കേട്ടപ്പോഴേക്കും എനിക്ക് വിശന്നിട്ട് ഇരിക്കാൻ പാടില്ല കേട്ടോ. എങ്ങനെയും കഴിച്ചാൽ മതി. ഞാൻ ചേട്ടനോട് ചോദിക്കുക, ചേട്ടാ എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ? എല്ലാ സ്പെഷ്യലും ഉണ്ട്, വാള, കൊഞ്ച്, ചൂര, ആവോലി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. എന്തായാലും എനിക്ക് ചൂര മീൻ മസ്റ്റാണ്. നമ്മുടെ വേളാപ്പാരയും ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പാര മീൻ എനിക്ക് കറി വയ്ക്കുന്നതാണ് ഇഷ്ടം, വറുക്കുന്നത് അത്ര താല്പര്യമില്ല കേട്ടോ. ഇത് ചേട്ടൻ ആ കാക്കയ്ക്ക് ചോറ് കൊണ്ടുവയ്ക്കാൻ പോയതാട്ടോ. അതുകൂടെ കഴിഞ്ഞാൽ ഇവിടെ ഭക്ഷണം ഇനി വിളമ്പത്തുള്ളൂ. കാക്കയ്ക്ക് ചോറ് കൊടുത്ത ശേഷം ചേട്ടൻ അകത്ത് കയറി ഇലയെല്ലാം ഓരോ സീറ്റിലായിട്ട് ഇടാൻ തുടങ്ങി. ഇലയിട്ട് കഴിഞ്ഞതും അങ്ങോട്ട് ബഹളമായിട്ടോ. വിളമ്പലും പറക്കലും എടുക്കലും ഒക്കെ ആയിട്ട് ബഹളം തന്നെ. കാരണം നമ്മൾ പന്ത്രണ്ടേ കാലിനെ വന്നതുകൊണ്ട് ഇപ്പോൾ സീറ്റ് കിട്ടി കേട്ടോ. അല്ല എങ്കിൽ സീറ്റും കിട്ടത്തില്ലായിരുന്നു. നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരികയും ചെയ്യുമായിരുന്നു. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോ എടുക്കാനും പറ്റത്തില്ലായിരുന്നു കേട്ടോ. ഓൾറെഡി ചേട്ടൻ കയറി ഇരുന്നോളാൻ പറഞ്ഞതിന് മുന്നേ തന്നെ എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. നമ്മളെപ്പോലെ തന്നെ ഒരു കുറേ ഒരു മൂന്നാല് ഫാമിലീസ് വെയിറ്റിംഗ് ആയിരുന്നു. ഇനി കുറേ പേര് ദേ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പിറകെ വന്ന് നിൽക്കുക കേട്ടോ സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട്. അത് കാണുമ്പോൾ നമുക്കിത് എങ്ങനെയെങ്കിലും വാരി വലിച്ച് വിഴുങ്ങിയിട്ട് ഇറങ്ങി പോയാൽ മതി എന്നുള്ളത് തോന്നും കേട്ടോ. കാരണം അവരിയ്ക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ എണീറ്റല്ലേ അവർക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. അവർ നോക്കി നിന്നില്ലെങ്കിൽ വേറൊരാൾ വന്ന് ആ സീറ്റിലിരിക്കുക. അതുകൊണ്ട് അത്രയേറെ തിരക്കുണ്ടായിരുന്നു. പിന്നെ ജോലിക്കൊക്കെ നിൽക്കുന്നവരൊക്കെ വന്ന് ഇവിടെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇല ഇട്ടതും പുറകെ തന്നെ ചോറ് വന്നു, കറികളായി. തൊടുകറികളെന്ന് പറയാനായിട്ട് അവിയലുണ്ടായിരുന്നു, കോവയ്ക്ക മെഴുക്കുവരട്ടി എൻ്റെ ഫേവറേറ്റ് ആട്ടോ. കോവയ്ക്ക മെഴുക്കുവരട്ടി ഏട്ടൻ കഴിക്കത്തില്ല, അതുകൊണ്ട് കോവയ്ക്ക വീട്ടിൽ വാങ്ങാറില്ല. നല്ല കോവയ്ക്ക മെഴുക്കുവരട്ടി, പച്ചടി, പിന്നെ നെല്ലിക്ക അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഇലയിൽ ആ ചേട്ടൻ എന്നെ മനസ്സിലാക്കിക്കൊണ്ടാണോ എന്നറിയില്ല കോവയ്ക്ക മെഴുക്കുവരട്ടി കുറച്ച് കൂടുതലിട്ട് തന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിറകെ തന്നെ നമ്മുടെ ഓണർ ചേട്ടൻ കുറേ മീൻ വറുത്ത മീൻ ഐറ്റംസ് കൊണ്ടുവന്ന് ടേബിളിൽ വെച്ച് തന്നു. മീൻ മുള്ളുകറി, കൊഞ്ച് വറുത്തത് അല്ലെങ്കിൽ ചെമ്മീൻ വറുത്തത്, കൂന്തൽ അല്ലെങ്കിൽ കണവ വറുത്തത്, ആവോലി വറുത്തത്, വാള വറുത്തത് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് എല്ല് കറി വേണം. ദേ കപ്പ കൊണ്ടുവന്നു. കപ്പ കുറച്ച് തട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ കുറച്ചുകൂടെ കപ്പ തരുമെന്ന് പറഞ്ഞു. ചേട്ടൻ കുറച്ചുകൂടെ കപ്പ തന്നു. അപ്പോൾ ഇത് ചേട്ടൻ പറഞ്ഞത്, ഓണർ ചേട്ടൻ പറഞ്ഞു നിങ്ങൾ വീഡിയോ എടുക്കല്ലേ, നിങ്ങൾക്ക് ആവശ്യമുള്ള എടുത്തിട്ട് അവിടെ വെച്ചിരുന്നാൽ മതി, വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് എല്ല് കറി എന്തായാലും വേണം, മീൻ മുള്ള് കറി കേട്ടോ. മീനിൻ്റെ മുള്ളിട്ട് വെച്ച നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിൽ വയ്ക്കുന്ന തേങ്ങ അരച്ച് പച്ചക്കരച്ച് വയ്ക്കുന്ന മീൻ കറി. ആ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല സ്വാദായിരുന്നു. വീട്ടിലൊക്കെ വയ്ക്കുന്ന അതേ രുചിയിൽ കിട്ടിയായിരുന്നു. എനിക്ക് മീൻ കഷ്ണത്തിൻ്റെ മുള്ളാണ് കൂടുതൽ ഇഷ്ടം. ഇറച്ചിയാണെങ്കിൽ കഷ്ണമാണ് ഇഷ്ടം. മീൻ എൻ്റെ എല്ല് ഇഷ്ടമല്ല കേട്ടോ. മീനിൻ്റെ എല്ലാണ് കൂടുതൽ ഇഷ്ടം. അതും ഈ ഷാപ്പ് കറി, കോട്ടയം സ്റ്റൈൽ കറി അതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറി തന്നെ ഇഷ്ടം. അപ്പോൾ അതേ മീൻ മുള്ള് കറിയും കപ്പയും ഇങ്ങെടുത്തു. പിന്നെ ഒരു പ്ലേറ്റ് ചെമ്മീൻ ഇങ്ങെടുത്തു. വാവ്, സൂപ്പറായിരുന്നു കേട്ടോ. അതിൻ്റെ ആ മസാലയും ഓ, എല്ലാം കൂടെ കൂട്ടി കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് മീൻ ചൂരയും പാരയാണ്. പാര കറി വെച്ചാലാണ് എനിക്കിഷ്ടം, വറുത്താൽ ഇഷ്ടമല്ല. ഞാൻ ചോദിച്ചു, ചൂര മീൻ വറുത്തതുണ്ടോ ചേട്ടാന്ന് ചോദിച്ചു. പറഞ്ഞു ചൂരമീൻ വറുത്തതുണ്ടെന്ന് പറഞ്ഞ് ഒരു പ്ലേറ്റ് ചൂരമീനും കൊണ്ടുവച്ചു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൂരമീനും ഇതെല്ലാം കൂടി വെച്ച് കഴിച്ച ശേഷമാണ് ഓർമ്മിച്ചത്, അയ്യോ മീൻമുട്ട കഴിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ മീൻമുട്ട ഉണ്ടോ, നമുക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ മീൻമുട്ടയും കൊണ്ട് തന്നു കേട്ടോ. അതിൻ്റെ പിറകെ തന്നെ ദേ വലിയ മീൻ തലയുടെ കറി കൊണ്ടുവന്നു. നിങ്ങൾക്ക് കഴിക്കാനല്ല, നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് കാണിക്കാൻ വെച്ചതാണെന്ന് പറഞ്ഞു കേട്ടോ. എനിക്കും ഏട്ടനും വേണ്ട, ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി കഴിച്ചാലും തീരത്തില്ല. എനിക്ക് പൊതുവേ മീൻ തലയോട് വലിയ താല്പര്യമില്ല. രാജാ ഹോട്ടലിൻ്റെ തട്ടുകടയുടെ മെയിൻ ഹൈലൈറ്റ് ഐറ്റമാണ് ഈ തലക്കറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ തലക്കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർ വാങ്ങിക്കുക. ഇത് ഞാൻ കഴിച്ചില്ല, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല. നെമ്മീൻ്റെ തലയാന്ന് തോന്നുന്നു, ചൂരയുടെ തലയല്ല. അപ്പോൾ തലക്കറിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വന്ന് ഈ തലക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ അമ്മ, ചോറും കപ്പയും ആ മീൻകറിയും ചൂരമീൻ്റെ ആയാലും കൊഞ്ചിൻ്റെ ആയാലും വറുത്തതിൻ്റെ പൊടിയുണ്ടല്ലോ, അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കണം. ഇത് ഇപ്പോഴും സത്യം പറഞ്ഞാൽ എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. നല്ല ഊണ് കേട്ടോ. മീൻ വറുത്തതൊക്കെ ആ വെളിച്ചെണ്ണയുടെ ഫ്ലേവറൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള വെളിച്ചെണ്ണയുടെ ഫ്ലേവറൊക്കെ മുന്നിട്ട് നിൽപ്പുണ്ട്. മീനും ഒക്കെ നല്ല ഫ്രഷാണ്. അതുപോലെ തന്നെ ആ ഫ്രഷ് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽപ്പുണ്ട്. ഇത് മീൻ മുട്ടയാണ്. മീൻ മുട്ട ഞാൻ ഇങ്ങനെ ഒരു പ്ലേറ്റ് കൊണ്ടുവച്ചെങ്കിലും അതിൽ നിന്ന് പകുതി മാത്രമേ എടുത്തുള്ളൂ. കാരണം വയറ് ഫുള്ളായി പോയിട്ടോ. സത്യമായിട്ടും ഞാൻ മറന്നു പോയില്ലെങ്കിൽ ആ ചൂരയ്ക്ക് പകരം ഞാൻ ഇതേ വാങ്ങത്തുണ്ടായിരുന്നുള്ളൂ. മീൻ മുട്ടയും പുള്ളിയായിരുന്നു കേട്ടോ. എനിക്ക് വയറിലൊട്ട് സ്ഥലമില്ലാതെ പോയി. എത്ര ദിവസം കൊണ്ട് മീൻ മുട്ടയ്ക്ക് ഞാൻ കിടന്ന് കരയുന്നു എന്നറിയോ. പാളയത്ത് അന്ന് പോയപ്പോഴും മീൻ മുട്ട കിട്ടിയില്ല. എനിക്ക് മീൻ മുട്ട ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ മീൻ തല ഇഷ്ടമല്ല. എക്സ്ട്രാ ഗ്രേവി ഞാൻ വാങ്ങിച്ചു കേട്ടോ. അവിടെ അല്ലാതെ മീനിൻ്റെ ഗ്രേവി ഉണ്ട്, പക്ഷേ ഞാൻ മുള്ള് കറിയുടെ ഗ്രേവി തരാൻ പറഞ്ഞു. അത് വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. തേങ്ങയൊക്കെ അരച്ച് വെച്ച നമ്മുടെ തിരുവനന്തപുരം പക്കാ തിരുവനന്തപുരം സ്റ്റൈലിലെ മീൻ കറി, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചോദിച്ച് എക്സ്ട്രാ വാങ്ങി. അത് കോട്ടയംകാർക്ക് വന്നിട്ട് തിരുവനന്തപുരം സ്റ്റൈലിൽ മീൻ കറി ഇഷ്ടപ്പെടത്തുമില്ല, നമുക്ക് തിരുവനന്തപുരംകാർക്ക് കോട്ടയം സ്റ്റൈലിൽ മീൻ കറി ഇഷ്ടപ്പെടത്തുമില്ല കേട്ടോ. അതുകൊണ്ട് ഇത് ഞാൻ ചോദിച്ച് വാങ്ങി. അല്ലാത്ത മീൻകറിയുടെ ഗ്രേവി ഉണ്ടായിരുന്നു. എനിക്കിത് തന്നെ തരവോ ചേട്ടാന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ തന്നായിരുന്നു. എന്നിട്ട് ബില്ല് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ചേട്ടനൊരു പറച്ചിൽ ഏഴായിരത്തി അഞ്ഞൂറെന്ന്. ഞാൻ കേട്ട് എന്താ ചേട്ടാ ഈ പറയുന്നത്? അപ്പം പറഞ്ഞു നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണ്. എഴുന്നൂറ്റമ്പതിൻ്റെ കൂടെ ഒരു പൂജ്യവും കൂടി ഇട്ടിട്ട് പറഞ്ഞതാണ് ഏഴായിരത്തി അഞ്ഞൂറെന്ന് കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്നോട് മാത്രമല്ല ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനോടും അഞ്ഞൂറ് രൂപയായാലും അയ്യായിരം എന്ന് പറയും, ആറ് അറുന്നൂറ്റമ്പതാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറെന്ന് പറയും. ഓരോ പൂജ്യം കൂടുതലിട്ടാണ് ചേട്ടൻ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ട് പോയിട്ട് ചേട്ടൻ പറയുന്ന വില കേട്ട് ഞെട്ടിപ്പോവരുത്. ചേട്ടൻ്റെ രീതി അതാണ്. ചേട്ടൻ പറയാണ് നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് തരുന്നതാന്ന് പറഞ്ഞു കേട്ടോ. നല്ല സ്നേഹമുള്ള ചേട്ടൻ. വൈകുന്നേരമായ ചിക്കനും താറാവും ഒക്കെ ഉണ്ട്, മീൻ ഐറ്റംസും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നല്ലൊരു നാടൻ തിരുവനന്തപുരം സ്റ്റൈൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ രാജാ തട്ടുകട ഒരു നല്ലൊരു ഓപ്ഷനായിട്ട് ഞാൻ പറയുകയാണ്. വെഞ്ഞാറമൂടുള്ള രാജാ തട്ടുകട കേട്ടോ. ഭക്ഷണമെല്ലാം കഴിച്ചിറങ്ങിയപ്പോഴേക്കും ദേ കൊല്ലത്ത് നിന്നുള്ള ഒരു ഫാമിലിയെ പരിചയപ്പെട്ടു. നമ്മുടെ നമ്മുടെ യൂട്യൂബ് ഫേസ്ബുക്ക് സുഹൃത്തുക്കളാണ്.
കൊല്ലത്താണ് താമസം. അവർ അബുദാബിയിൽ എന്തോ ആണ് സെറ്റിൽഡ് കേട്ടോ. അപ്പോൾ കൊല്ലത്താണ് നാട്. അവിടെ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് തിരിച്ച് നാട്ടിൽ പോകുന്നതിന് മുന്നേ എന്തോ ഷോപ്പിങ്ങിനും കാര്യത്തിനും ഒക്കെ വന്നതാണ്. അപ്പോഴേക്കും രാജാ തട്ടുകടയിൽ കയറി ഉച്ചഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ദേ എന്നെ കണ്ടപ്പോൾ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വസ്ത്രയിലെ ഡ്രസ്സ് വാങ്ങാനായിട്ട് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സൈസ് അവൈലബിൾ അല്ലായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ഓരോ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതുപോലുള്ള സൗഹൃദങ്ങൾ ബന്ധങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുമ്പോൾ ഇതിൽ പരം സന്തോഷം വേറൊന്നുമില്ല കേട്ടോ. കാരണം എവിടെ പോയാലും ഇപ്പോൾ എവിടെ പോയാലും നമ്മൾ ഞാൻ സീരിയൽ വർക്ക് ചെയ്യുമ്പോഴും ഇതുപോലെയാണ് കേട്ടോ, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അതുപോലെ തന്നെയാണ് പിന്നെ കുറച്ച് നാൾ ചെയ്യാണ്ടിരുന്നപ്പോൾ അത്രയ്ക്കൊരിതേ ഉണ്ടായിരുന്നുള്ളൂ. വീണ്ടും യൂട്യൂബിൽ സജീവമായപ്പോൾ എല്ലാവരും നമ്മളിങ്ങനെ തിരിച്ചറിയുന്നു എന്ന് കാണുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെ കേട്ടോ. അവരുടെ ഫാമിലിയിലെ ഒരാളായിട്ടാണ് എന്നെ കണക്കാക്കുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ രാജാ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി, നല്ല മഴയുണ്ട്, പതിയെ മഴയൊക്കെ കൊണ്ടുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. ഫുഡ് ആക്രാന്തത്തോടെ വലിച്ച് വാരി കയറ്റി ഇപ്പോൾ പല്ലനക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഹാർഡായിട്ടുള്ള ഫുഡൊന്നും ആ സൈഡിൽ വെച്ച് ചവയ്ക്കരുതെന്ന്. ഇതിൻ്റെ രുചിയും ടേസ്റ്റും ഒക്കെ അറിഞ്ഞുകൊണ്ട് ഇതെല്ലാം കൂടി വാരി വലിച്ച് കയറ്റിയത് ഏത് സൈഡിൽ കൂടാന്ന് പോലും അറിയാതെ കഴിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഈ സൈഡ് നല്ല വേദനയുണ്ട്. എന്നിട്ട് ഇതേ ഇങ്ങനെ വീട്ടിൽ വന്ന് ഇങ്ങനെ മഴയത്ത് കിടക്കുക കേട്ടോ. വേദയെ സ്കൂളിൽ വിട്ട് വന്നാൽ ഇങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടി ഈ കട്ടിലിൽ കിടന്ന് ഒരു മറിച്ചിലും കളിച്ചിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറോളം ഈ ബെഡിൽ കിടന്ന് ഏട്ടനും ഞാനും വേദയും കൂടി കളിയാണ്. ഏട്ടനും ഞാനും കൂടെ പിണങ്ങിയിരിക്കണമെങ്കിൽ അച്ഛനും മോളും മാത്രമായിരിക്കും കേട്ടോ കളി. അപ്പോൾ മഴ പുറത്ത് അതിഗംഭീരമായിട്ട് പെയ്ത് വരുന്നത് കണ്ടതുകൊണ്ട് ആ ജനലെല്ലാം തുറന്നിട്ടിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ ഒരു വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. നല്ല സുഖമുണ്ട് കേട്ടോ മഴയത്ത് ഇങ്ങനെ മൂടി പുതച്ച് കിടക്കാനായിട്ട്. ഉറങ്ങിയില്ലെങ്കിലും നല്ല രസമുണ്ട് ഇങ്ങനെ കിടക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും മഴയുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ നാട് ഏതാന്നുള്ളതും കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും ട്രിവാൻഡ്രത്ത് ഇപ്പോൾ നല്ല രീതിയിൽ മഴയെല്ലാം പെയ്ത് വരുന്നുണ്ട്. നല്ല രീതിയിൽ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ മുതൽ മഴയുടെ ഒരു ഇത് മൂടി കെട്ടിക്കിടന്നിട്ട് കുറച്ച് കഴിഞ്ഞ് മഴയും അങ്ങോട്ട് തുടങ്ങി കേട്ടോ. ഇന്ന് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാൻ. പുതിയൊരു വിശേഷമായിട്ട് ഉടനെ തന്നെ കാണാം. Tata, bye bye.